നമസ്കാരം. ഇറാന് കടുത്ത താക്കീതുമായി ഇസ്രയേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് വെറുമൊരു മുന്നറിയിപ്പല്ല, മറിച്ച് നേരിട്ടൊരു സൈനിക നീക്കത്തിനുള്ള തയ്യാറെടുപ്പാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വ്യക്തമാക്കി. ഇറാനിൽ തുടരുന്ന പ്രതിഷേധങ്ങളിൽ ഇതുവരെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഭരണകൂടത്തിന്റെ ഈ ക്രൂരമായ അടിച്ചമർത്തലുകളെ ലോകരാഷ്ട്രങ്ങൾ തന്നെ അപലപിക്കുമ്പോൾ ഇസ്രയേൽ തങ്ങളുടെ സൈനിക സന്നദ്ധത പ്രഖ്യാപിച്ചത് സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാക്കുന്നു. ഇതിനിടയിൽ അമേരിക്കയുടെ വമ്പൻ വിമാനവാഹിനി കപ്പൽ പശ്ചിമേഷ്യൻ കടൽ ലക്ഷ്യമാക്കി നീങ്ങുന്നതായി സൂചനയുണ്ട്. ഇറാനെതിരെ വാഷിംഗ്ടൺ നിശ്ചയിച്ചിട്ടുള്ള റെഡ് ലൈനുകൾ ലംഘിക്കപ്പെട്ടാൽ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഇസ്രയേലും സഖ്യകക്ഷികളും തയ്യാറായേക്കും. ഇറാന്റെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളും ഇസ്രയേലിന്റെ യുദ്ധകാഹളവും പശ്ചിമേഷ്യയെ ഒരു നിർണായക സന്ധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പശ്ചിമേഷ്യൻ തീരത്തേക്ക് യു എസ് വിമാനവാഹിനി കപ്പൽ എത്തുന്നതോടെ ഇസ്രയേലിന് ലഭിക്കുന്ന സൈനിക പിന്തുണ ഇറാനെ എത്രത്തോളം പ്രതിരോധത്തിലാക്കും എന്നത് നിർണായകമാണ്. ആഭ്യന്തരമായി നേരിടുന്ന കടുത്ത വെല്ലുവിളികൾക്കിടയിൽ ഒരു വിദേശ ആക്രമണം ഉണ്ടായാൽ അത് ഇറാൻ ഭരണകൂടത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചേക്കാം. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ നീക്കം കേവലം ഒരു ഭീഷണിയല്ല, മറിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിർണായകമായ ചുവടുവെപ്പാണ്. ഇറാന്റെ ആണവ പദ്ധതികളും പ്രാദേശികമായ ഇടപെടലുകളും തങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഇസ്രയേൽ കാലങ്ങളായി വാദിക്കുന്നു. ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ ഭരണകൂടത്തെ ദുർബലമാക്കുമ്പോൾ അത് തങ്ങൾക്കനുകൂലമായ ഒരു അവസരമായി ഇസ്രയേൽ കാണുന്നു. ഈ അവസരത്തിൽ നേരിട്ടുള്ള ഒരു സൈനിക നടപടിയിലേക്ക് നീങ്ങുമെന്ന കർശനമായ സന്ദേശമാണ് നെതന്യാഹു നൽകുന്നത്. യു എസ് പടക്കപ്പലുകളുടെ സാന്നിധ്യം ഇസ്രയേലിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മേഖലയിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കാൻ അമേരിക്കയെ സജീവമായി കൂടെ നിർത്തുക എന്നത് ഇസ്രയേലിന്റെ വലിയൊരു നയതന്ത്ര വിജയമായി കരുതപ്പെടുന്നു. സ്വന്തം രാജ്യത്തിനകത്ത് പലതരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ നേരിടുന്ന നെതന്യാഹുവിന് ഇറാന്റെ കാര്യത്തിലുള്ള ഈ കടുത്ത നിലപാട് ആഭ്യന്തരമായി തന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. ഇറാന്റെ ഓരോ നീക്കവും നിരീക്ഷിക്കുന്ന ഇസ്രയേൽ തങ്ങളുടെ സുരക്ഷയ്ക്കായി ഏതു നിമിഷവും ആഞ്ഞടിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ്.